അസ്സലാമു അലൈക്കും. നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം ഇൻഷാദ് അബൂബക്കർ, നമ്മളെ പാട്ടുകൾക്കൊക്കെ എപ്പോഴും ദഫ് മുട്ടുന്ന എന്ന റീസെൻ്റ്ലി കുറേ പാട്ടുകൾ അവരിലൂടെ നിങ്ങൾ കേട്ടതുമാണ്. അവരുടെ നിക്കാഹിൻ്റെ ദിവസമാണ് ഇന്ന്. നമ്മൾ രാവിലെ തന്നെ മാറ്റി ഒരുങ്ങി അവരുടെ നിക്കാഹിൻ്റെ വേദിയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇൻഷാദിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും പരിചയപ്പെട്ട അല്ലെങ്കിൽ അടുത്തിടപഴകിയ എല്ലാവരുടെയും മനസ്സിൽ കയറി കൂടുന്ന രീതിയിലുള്ള നല്ല ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് ഇൻഷാദ് എന്ന് പറയുന്നത്. ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്ന മദ്ഹിൻ്റെ മേഖലയിൽ എനിക്ക് ഭയങ്കര എന്താ പറയുക ഒരു ടച്ചുള്ള ഒരാളാണ് ഇൻഷാദ്. ഇൻഷാ അള്ളാ അവരുടെ നിക്കാഹിൻ്റെ ഒരു സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്കും വേണ്ടി പങ്കുവെക്കാൻ പോവുകയാണ്. എ പി ഉസ്താദിൻ്റെ കരങ്ങളാലാണ് നിക്കാഹ് നടക്കുക. നമുക്ക് ആ വേദിയിലേക്ക് പോകണം. എല്ലാം കണ്ടിട്ടേ നിങ്ങളെല്ലാവരും പിരിയാവും. നിക്കാഹിൻ്റെ ഒരു ജീവിതത്തിൻ്റെ പുതിയ ആരംഭത്തെക്കുറിച്ചിട്ട് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എല്ലാത്തിനേക്കാളുപരി നമ്മളിഷ്ടപ്പെടുന്ന കൂട്ടുകാരന് വേണ്ടി അല്ലെങ്കിൽ ആ സഹോദരിക്ക് വേണ്ടി അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിക്കുക. മനസ്സുകൊണ്ട് പഠിച്ചവനെ അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ പ്രിയ കൂട്ടുകാരനെ നല്ലൊരു ജീവിതം നയിക്കാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പോകാം.
ഇൻഷാദിനേണയായണയും ഇഷ്ടത്താൽ അൻഷിത ചേരും ഇരുമനമൊന്നാകണ ചേല് നിക്കാഹ് സുദിനമിലിന്ന് നിറയുന്നു പുഞ്ചിരിയാലെ. ഇൻഷാദിനീണയായണയും ഇഷ്ടത്താൽ അൻഷിത ചേരും മഹറിൻ മാലയുമായി മാറൻ മൈലാഞ്ചി ചേലിൽ നാരി കൽബിലാകെ സന്തോഷത്തിൻ പൊലിവാ കരളിൻ സ്വപ്നം നെയ്യും കിനാവാ.
قد تمم الله مقاصدنا، قد تمم الله مقاصدنا، وزال عنا جميع الهم، وزال عنا جميع الهم، ببركة النور شافعنا، ببركة النور شافعنا، جوده وفضله علينا عمسنا، وكم من الله علينا كم، وكم من الله علينا كم، جوده وفضله علينا صلوا على من به سودنا، صلوا على من به سودنا، على فصيح كذا أعجم الهام، وزال عنا جميع الهام. قد تمم الله مقاصدنا، قد تمم الله مقاصدنا، وزال عنا جميع الهام، وزال عنا جميع الهام.
ഇത് ഇവിടെ കാണാത്ത ഒരാളെ ഇവിടെ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരോടും കയ്യരും. ഇതാണ് അൻഷിത എന്നവരുടെ ഉപ്പട്ടാ. ആലപ്പുഴയിൽ നിന്ന് വന്ന ആഷിം കണ്ട് നമ്മളെ കൂടെ, തൃശ്ശൂരിൽ നിന്ന് സാത്ത് കണ്ട് പരിചയമില്ലാത്ത ഒരാളിവിടെ ഇവിടെ എങ്ങും കാണാറില്ലല്ലോ. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന അനീഫുണ്ട്. ഇതാ നമ്മളെ അൻഷിതയുടെ എന്തോ കാര്യമായ ആങ്ങള, ഒരാങ്ങള ഗൾഫിലും. ഷൈൻ ബാബുവിൻ്റെ വ്ളോഗുണ്ട്, അത് എല്ലാവരും മറക്കാതെ.
ഇൻഷാദിന്റെ കല്യാണത്തിന്റെ അന്ന്, ഇൻഷാദിന്റെ കല്യാണത്തിന്റെ തലേന്ന്, ഇൻഷാദിന്റെ കല്യാണം പിറ്റേന്ന്.
എന്തൊക്കെ തമ്പിലേന്. നിക്കാഹ് കഴിഞ്ഞ് ഞാനും സാബിർക്ക്, ഇവര് സാബിർക്ക് നമ്മളെ തൊപ്പി, നമ്മളെ പച്ച ഷർട്ട്.
അൺഫോർച്ചുനേറ്റ്
ഏയ് ഏതല്ലേ. ഞങ്ങൾ ഇനി ഫുഡ് കഴിക്കുന്ന സെഷനിലേക്ക് നമുക്ക് പോയേക്കാം.
പോലെ ഇൻഷാല്ലാ.
ആ കർണാടകയിലെ ദഫ്മുട്ടിസ്റ്റും ഇതാ എടുത്ത ഇൻഷാദ് അബൂബക്കർ. ഇന്ന് ഫുഡ് വേണ്ട, ഇനി നമ്മൾ ചെങ്ങായി നിക്കാല്ലേ, കാര്യമായ ഫുഡ് വേറെ കിട്ടൂ നമ്മളെ കിട്ടോ. നിക്കാഹിന്റെ അന്ന് ഇതാ പിയാപ്പിള ഫുഡ് കഴിക്കുന്ന ഇങ്ങനെ സമയത്ത് ഇങ്ങനെ എല്ലാവരും സ്വീകരിക്കുന്ന സമയത്ത് ഓൻ ഇരുന്ന് ഫുഡ് അടിക്കുക. ഇവിടെ ഇത് എങ്ങനെയാണ് ഈ നിക്കാഹിന്റെ സമയത്ത് എങ്ങനെ തിന്നാൻ പറ്റുന്ന ഞാൻ വിചാരിക്കുന്നത്. എന്താ ഇൻഷാന്റെ കോസ്റ്റ്യൂം ഒക്കെ നോക്കി നിങ്ങള്, ആ തൊപ്പിയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് കേട്ടാ. മുഹൈമിൻ സഖാഫി ഉസ്താദ്.
ഏതാണ് അടിപൊളിയെന്ന് പറഞ്ഞേ? ബീഫ്, ബീഫിൻ്റെ കുറുമ. കണ്ണൂർ കണ്ണൂർക്കാർ പറഞ്ഞാൽ പിന്നെ നമ്മളത് സ്വീകരിക്കും, അതിൽ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല. ഇതൊക്കെ എല്ലാവരും ഇവിടുന്ന് എണീച്ചേ. റൌഫ് ഉസ്താദിന്റെ ടീം മാത്രം കണ്ടോ? ഇതാ ഇതാ എല്ലാവരും ഇവിടുന്ന് ആരും എണീ ഇതാ ഫുൾ എല്ലാവരും എണീച്ച്. ഏറ്റവും ഫസ്റ്റ് ഇരുന്നിട്ടും ലാസ്റ്റ് എണീക്കുന്ന ടീം എന്ന് പറയുന്നത് റൌഫ് ഉസ്താദിന്റെ ടീമാ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാടക്ക് ഇല്ല.
ഇൻഷാദിനീണയായണയും ഇഷ്ടത്താൽ അൻഷിത ചേരും ഇരുമനമൊന്നാകണ ചേല് നിക്കാഹ് സുദിനമിലിന്ന് നിറയുന്നു പുഞ്ചിരിയാലെ. ഇൻഷാദിനീണയായണയും ഇഷ്ടത്താൽ അൻഷിത ചേരും മഹറിൻ മാലയുമായി മാരൻ മൈലാഞ്ചി ചേലിൽ നാരി കൽബിലാകെ സന്തോഷത്തിൻ പൊലിവാരണിൻ സ്വപ്നം
ബ്ലോഗർ ഉണ്ടാവില്ലേ?
ആ ഇതാടാ ഫ്ലാഷ് മീഡിയന്റെ സ്വന്തം വാഹിദ് ബാബ.
നെയ്യും കിനാവാ മുഹബത്ത് വിരിയണ നാട് മോഹം കൽബാകെ സുറൂറ് മൊഞ്ചിൽ നിറയുന്നൊരു രാവ് ഇൻഷാദിനീണയായണയും
ഹോട്ടൽ ഇത് വീഡിയോ ആക്കി ഇങ്ങോട്ട് വെറുതെ നോക്കണ്ട. നിങ്ങളെ ടീമിന്റെ പേരെന്താ? മേജബിന്റെ ടീമിന്റെ പേര് ഇതാ ഇൻഷാദിന്റെ സ്വന്തം അള്ളലാക്കി സിറാജാക്കി. ബൈ തൃശ്ശൂർക്കാരോട് ബൈ. മർക്കസ് കാശ്മീരി ഹോമിലാ.
കാശ്മീരി
ആ കാശ്മീരി ഹോമിലെ കുറച്ച് ഇവരെ ഉറുദു പഠിക്കുന്ന ആൾക്കാരായിട്ട് ഒരു പാട്ട് പാടാൻ പോകട്ടെ നമ്മള്. ഏത് പാട്ടാ പാടാ? മുസ്തഫ ജാനേ റഹ്മത്ത് പേ ലാഖോ സലാം ശമഇ ബസ്മേ ഹിദായത്ത് പേ ലാഖോ സ്വീപ്പാക്കുന്നത് ഗൈസ്.
സലാം. അതിന്റെ ഫോൺ അടിച്ചടാ.
ദാ നിക്കാൽ കഴിഞ്ഞ് ചെക്കൻ ഇപ്പം ഫ്രീ ആയിട്ടോ, ഫുൾ ഫോട്ടോ എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്ത്. എന്ത് പറയുന്നു ഈ സാഹചര്യത്തിൽ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഏ എന്റെ തൊപ്പിട്ടൊരു ബർക്കത്തിൽ എനിക്ക്.
പിന്നെ അല്ല,
ഇന്നലെ വരെ മഴ ഉണ്ടായിരുന്നു, പഠിച്ചവൻ അൽഹംദുലില്ലാ. ഇന്ന് ഈ നിക്കാഹ് കഴിയണ വരെ ഒരു പ്രശ്നവുമില്ല.
ഞാൻ ഡയറക്റ്റ് ഡീലല്ലേ, ഒന്നുണ്ടല്ലോ തുടരുത്.
ഓക്കെ ഗൈസ്, ഇതാ അപ്പോ പിയാപ്പിള തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അവസാനം വരെ നിന്നാ ഞാനേ ഉള്ളൂ, മറക്കണ്ട, നീ മറക്കണ്ട. മാഷാ അല്ലാ, നിക്കാഹിൻ്റെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായി അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നടന്നു. എ പി ഉസ്താദിൻ്റെ ആ കരങ്ങളാൽ അത് വലിയ സന്തോഷമായി തീർന്നു. അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. നിക്കാഹിന് ധാരാളം ആളുകൾ, ഇൻഷാദിൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ പിന്നെ അവരുടെ ഭാര്യയായി കടന്നു വന്നവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരെയും പരിചയപ്പെടാനും സംസാരിക്കാനൊക്കെ പറ്റി. അള്ളാഹു ഈ സ്നേഹബന്ധങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇൻഷാദിന് പിന്നെ ഒരു ആശംസകൾ അറിയിച്ചുകൊണ്ട് നിങ്ങളൊക്കെ നമ്മളെ ഫോളോവേഴ്സായിട്ടുള്ള എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇൻഷാദിനും അൻഷിദ എന്നാണ് അവരുടെ സഹധർമ്മിണിയായി കടന്നു വന്ന അവരുടെ പേര്, അവർക്കൊരു ചെറിയ സന്തോഷമായിട്ട് ആശംസകൾ കമൻറ്റ് ബോക്സിൽ നേരുക. പ്രാർത്ഥനകൾ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഞാൻ പിന്നെ നിക്കാഹ് കഴിഞ്ഞ് പോകാൻ നേരത്ത് പിന്നെ ഇവിടെ മർക്കസിൻ്റെ അടുത്തൊരു സുഹൃത്തിൻ്റെ വീട്ടിൽ അവരിങ്ങോട്ട് ക്ഷണിച്ച് മാഷാ അല്ലാഹ് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്നാണിത് എൻഡ് ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നത്. സിനാൻ എന്ന് പറയും അവരെ അവരുടെ പേര്. അള്ളാഹു അവർക്കും കുടുംബത്തിനും ബർക്കത്ത് ചെയ്യട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.